അതിനുവേണ്ടി നമുക്ക് ഷവർമ ഉണ്ടാക്കുന്നതിലായിട്ട് ആദ്യം കുറച്ച് ചിക്കനാണ് വേണ്ടത്. നമ്മൾ ബോൺലെസ് ആയിട്ട് കുറച്ച് ചിക്കൻ എടുക്കുന്നുണ്ട്. ഇതൊരു അര കെ ജി ചിക്കൻ ഉണ്ടായിരിക്കും. നമുക്ക് ബോൺലെസ് ആയിട്ടാണ് വേണ്ടത്. ഇതിൽ കുറച്ച് എല്ലൊക്കെ ഉണ്ട്, നമ്മൾ മാറ്റി ഒന്ന് വെട്ടി ഷവർമയ്ക്ക് പാകപ്പെടുത്തിയെടുക്കാം. അപ്പോൾ നമ്മളിത് അതിലേക്കായിട്ടുള്ള നമ്മുടെ ഷവർമയിലേക്കായിട്ടുള്ള ചിക്കൻ വെട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് എടുക്കേണ്ടത്. വറുത്തെടുക്കുമ്പോൾ ഷവർമയിലേക്ക് നമ്മൾ കട്ട് ചെയ്യേണ്ടത് കൊണ്ട് ഇതുപോലെ വെട്ടിയെടുത്താൽ നല്ലതായിരിക്കും. നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതേ മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി, ഇതേ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഒരു അല്പം കുരുമുളക്, ഇവിടെ എല്ലാവർക്കും കുരുമുളക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന, ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ ഒരു അല്പം ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ മാഗ്നേറ്റ് ചെയ്തു ഇപ്പോൾ ഈ ഒരു രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു അരമണിക്കൂർ മാറ്റി വെക്കാം. ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ നമുക്ക് അപ്പോഴേക്കും ബാക്കിയുള്ള വെജിറ്റബിൾസും മറ്റു കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കാം. നമുക്കിതിലേക്ക് അല്പം വിനാഗിരി ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നാരങ്ങ പിഴിഞ്ഞു കൊടുക്കാം. ഞാനിപ്പോൾ അല്പം നാരങ്ങയാണ് പിഴിഞ്ഞു കൊടുക്കുന്നത്. അത് ഇത്തിരി നമുക്കൊരു സോഫ്റ്റ് ആയിട്ട് ചിക്കൻ വെന്ത് വരുമ്പോഴേക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ ഒഴിച്ചു തുടങ്ങാം.
നമ്മളിപ്പോൾ വറുത്തെടുത്ത ചിക്കൻ ഈ ഒരു രീതിയിൽ നമ്മൾ ഷവർമയിലേക്കൊക്കെ കഴിക്കാറില്ലേ, അതുപോലെ ഒന്ന് ചിക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ വെജിറ്റബിൾസ് മയോനൈസ് ചേർത്തെടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമായ വെളുത്തുള്ളി, നമ്മൾ പറഞ്ഞതുപോലെ പുഴുങ്ങിയ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഒരു കുറച്ച് ഒരു ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ഓയിൽ, നമ്മളിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതേ ലാസ്റ്റ് നമ്മുടെ മയോനൈസ് ആയി വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ എന്തിലേക്കെങ്കിലും വീട്ടിലുണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഈ ഒരു മെത്തേഡിലാണ് കേട്ടോ നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ മുട്ട പുഴുങ്ങാണ്ട് മുട്ടയുടെ വെള്ളം മാത്രം എടുത്തിട്ട് ഉണ്ടാക്കാം, എങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എളുപ്പത്തിനായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്കിത് ലാസ്റ്റ് മയോനൈസ് ഇതേ ഈ ഒരു രീതിയിലേക്ക് കിട്ടും. നമ്മൾ കുറച്ച് കുക്കുംബർ, അല്പം ക്യാരറ്റ്, അല്പം തക്കാളി ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ആണല്ലോ ഇതിൻ്റെ മെയിനായിട്ട് വരുന്നത്. നമ്മളിത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഒരു കുറച്ച് ഉപ്പ്, അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നമുക്കത് മിക്സ് ചെയ്യാനായിട്ട് അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യമായിട്ടുള്ള മയോനൈസ് ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മയോനൈസ് കോട്ട് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഈ മിക്സ് ചേർത്ത് കൊടുക്കാം. നമുക്ക് അതിന് ശേഷം നമുക്ക് ഈ മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമുക്കിത് ഫില്ല് ചെയ്ത് വെച്ചിട്ട് അതിന് പുറമേയായിട്ട് ദേ ഇതുപോലെ ഒരു കുബൂസ് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രസമില്ല.